ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ദനഹാകാലത്തിൻ്റെ എട്ടാം വാരം, അവസാന വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ ഞായറാഴ്ച സഭ നമുക്ക് വിചിന്തനത്തിനായിട്ട് നൽകുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. വളരെ ചുരുക്കം ചില ചിന്തകൾ മാത്രമാണ് ഈ വചനഭാഗത്ത് നൽകുന്നത്. ഒന്നാമത്തെ ഭാഗം സ്നാപകയോഹന്നാന്റെ പ്രത്യേകതകളെക്കുറിച്ചാണ്. അതിന് തന്നെ രണ്ട് ഭാഗങ്ങളുണ്ട്. സ്നാപകയോഹന്നാന്റെ പ്രഘോഷണമാണ്. അദ്ദേഹം പറയുന്നു, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. സ്നാപകയോഹന്നാന്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രത്യേകതയാണിത്. താൻ എന്തിനു വേണ്ടി നിയോഗിക്കപ്പെട്ടുവോ ആ നിയോഗത്തെക്കുറിച്ചുള്ള വലിയ ബോധ്യം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് തൊട്ടു മുമ്പുള്ള വാക്യത്തിൽ നമ്മൾ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിത ശൈലിയെക്കുറിച്ചാണ്. എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണം, അദ്ദേഹത്തിൻ്റെ ഭക്ഷണക്രമം എന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു വെച്ചതിന് ശേഷമാണ് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മർക്കോസ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്. എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്, മറ്റുള്ളവരെ വലിയവനായി കാണാനുള്ള ഒരു വലിയ എളിമയുടെ മനോഭാവം. അതുമാത്രമല്ല, അതിനോട് ചേർന്ന് പറയുന്നത് അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് പറയുമ്പോൾ എത്രമാത്രം എളിമയോടുകൂടിയാണ് വരാനിരിക്കുന്നവനെ പ്രകീർത്തിച്ചുകൊണ്ട് സ്നാപകൻ പറയുന്നത്. സ്നാപകന് ബോധ്യമുണ്ടായിരുന്നു, തനിക്ക് പിന്നാലെ വരുന്നവൻ ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന ബോധ്യമുണ്ടായിരുന്നു.
മാത്രമല്ല, ആ ദൈവപുത്രനെ വഴിയൊരുക്കുവാൻ വേണ്ടി മാത്രം വിളിക്കപ്പെട്ടവനാണ്, നിയോഗിക്കപ്പെട്ടവനാണ് താനെന്നും സ്നാപകന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ ക്രമീ ക്രമീകരിച്ച സ്നാപകനെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ബോധ്യങ്ങൾ ഉണ്ടാവുക ആവശ്യമാണ്. ഞാൻ എന്തിനു വേണ്ടി നിയോഗിക്കപ്പെട്ടു, എൻ്റെ ഉത്തരവാദിത്വം എന്താണ്? കുടുംബത്തിലായിരുന്നാലും സമൂഹത്തിലായിരുന്നാലും ഓരോരോ നിലകളിൽ വ്യാപരിക്കുമ്പോൾ ആ നിലകളിൽ നിന്നുകൊണ്ട് തന്നെ എൻ്റെ ഉത്തരവാദിത്വം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനോട് താതാത്മ്യം പ്രാപിക്കുവാൻ കഴിയുകയും മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കാണുവാൻ സാധിക്കുകയും ചെയ്യുക എന്നുള്ളത് ദൈവികമായ ഭാവമാണ്. സ്നാപകന്റെ ഈ ജീവിതശൈലിയോട് നമുക്കും ഉൾച്ചേരാം. മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കാണാം. എല്ലാവരെയും ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യാം. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള കഴിവുകളും നേട്ടങ്ങളും സ്ഥാനങ്ങളും ഉണ്ടെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. ആ അതിനനുസരിച്ച് അവരോട് പെരുമാറുവാനും മറ്റുള്ളവരുടെ മുമ്പിൽ ചെറുതാകുവാനുമുള്ള എളിയ മനോഭാവം നമുക്ക് ആർജിക്കാം സ്നാപകനെ പോലെ. അപ്പോഴാണ് ബന്ധങ്ങൾ നിലനിർത്തുവാൻ എളുപ്പമായി തീരുന്നത്. രണ്ടാമതായിട്ട് ഇവിടെ സ്നാപകൻ പറയുകയാണ്, ഞാൻ ജലം കൊണ്ട് സ്നാനം ചെയ്യുന്നു, അവനാകട്ടെ പരിശുദ്ധാത്മാവിനാൽ സ്നാനം നൽകുന്നു. അവിടെയും എളിമയുടെ ഒരു പ്രഘോഷണമാണ് നടത്തുന്നത്. ഞാൻ പരിശുദ്ധാത്മാവിനാൽ സ്നാനം നൽകുന്നു എന്ന് വേണമെങ്കിൽ സ്നാപകന് പറയാമായിരുന്നു. പക്ഷേ സ്നാപകൻ അങ്ങനെ പറഞ്ഞില്ല. മറിച്ച് തൻ്റെ ദൗത്യത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുവാനും എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ബോധ്യത്തോടുകൂടി ജീവിക്കുവാൻ അദ്ദേഹം തയ്യാറായി എന്നുള്ളതാണ് ഈ വചനത്തിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ജലം കൊണ്ട് മാത്രം സ്നാനം കൊടുക്കുന്നവനായി സ്നാപകൻ ചുരുങ്ങുകയും പരിശുദ്ധാത്മാവിനാൽ സ്നാനം നൽകുന്നതിലേക്ക് മറ്റുള്ളവരെ വഴി നയിക്കുകയും ചെയ്യുന്ന സ്നാപകന്റെ ഈ പ്രഘോഷണം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രായോഗികമാക്കേണ്ടതാണ്. നന്മയുടെ വഴിയിലേക്ക് മറ്റുള്ളവരെ വഴി നയിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ അത് വലിയ ദൈവികമായ ദൗത്യത്തിൻ്റെ ഭാഗമാണ്, ദൈവികമായ ഭാവമാണ്. എല്ലാവരെയും നന്മയിലേക്ക് വഴി നയിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളുടെ ബോധ്യമാണ് ഈ തിരുവചന ഭാഗം നമുക്ക് നൽകുന്നത്. നമുക്കറിയാം, ഒരു കുടുംബത്തിൽ മാതാപിതാക്കള് മക്കളെ നന്മയിലേക്ക് വഴി നയിക്കുവാൻ ആഗ്രഹിക്കുന്നു, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഓരോരുത്തരും അങ്ങനെ മറ്റുള്ളവരെ നന്മയിലേക്ക് വഴി നയിക്കുവാൻ പ്രാപ്തനാകുമ്പോൾ അല്ലെങ്കിൽ പരിശ്രമിക്കുമ്പോൾ അതൊക്കെ ആത്യന്തികമായി ചെന്ന് അവസാനിക്കുന്നത് നന്മയിൽ തന്നെയാണ്. അതാണ് സ്നാപകൻ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. ഇനി ഇതിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ കാണുന്നത് ഈശോയുടെ മാമോദീസായെ കുറിച്ചാണ്.
സ്നാപകനാൽ സ്നാപകന്റെ പക്കൽ നിന്ന് തന്നെ ഈശോ സ്നാനം സ്വീകരിക്കുന്നതായിട്ട് നമ്മൾ ഈ വചനഭാഗത്ത് കാണുകയാണ്. ഇതിനിടയിൽ ഈശോ സ്നാപക യോഹന്നാനിൽ നിന്നും മാമോദീസ സ്വീകരിച്ചു. അപ്പോൾ ഈശോയുടെ മാമോദീസ വേളയിൽ സംഭവിക്കുന്ന രണ്ടു മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒന്നാമതായി, ഈശോ മാമോദീസ സ്വീകരിച്ച വേളയിൽ സ്വർഗം തുറക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. നിങ്ങൾക്കറിയാം, സ്വർഗത്തിൽ ആരൊക്കെയാണുള്ളത്? ത്രിത്വൈക ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്, മാലാഖമാരുണ്ട്, വിശുദ്ധാത്മാക്കളുണ്ട്. ത്രിത്വൈക ദൈവത്തിന്റെ നിറസാന്നിധ്യം ഈശോയുടെ ഈ മാമോദീസ വേളയിൽ സംജാതമാക്കപ്പെടുകയാണ്. നമുക്കറിയാം, നമ്മുടെ മാമോദീസ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ്. അതാണ് നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആധാരം. ത്രിത്വൈക ദൈവത്തിൽ അധിഷ്ഠിതമായ വിശ്വാസ ജീവിതമാണ് നമ്മുടേത്. അതുകൊണ്ട് നമ്മൾ മാമോദീസ സ്വീകരിക്കുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഇവിടെ ഈശോയുടെ മാമോദീസ വേളയിൽ സ്വർഗം തുറക്കപ്പെടുകയാണ്. പുത്രനായ മിശിഹായാണ് സ്നാനം സ്വീകരിക്കുന്നത്. അവിടെ പരിശുദ്ധാത്മാവ്, ത്രിത്വൈക ദൈവത്തിൽ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവ് പ്രാവിനെ പോലെ ഈശോയുടെ മേൽ ഇറങ്ങി വന്ന് ആവസിക്കുകയാണ്. ആ സമയത്ത് പിതാവായ ദൈവത്തിന്റെ സ്വരം കേൾക്കുകയാണ്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. സ്നേഹമുള്ളവരെ, സ്വർഗത്തിന്റെ തുറവി, സ്വർഗം തുറക്കപ്പെടുമ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൂട്ടായ സാന്നിധ്യം അവിടെയൊക്കെ ഉണ്ടാകുമെന്ന് ഈ തിരുവചന ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ മാമോദീസ വേളയിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. എന്നാലത് മാമോദീസായിൽ മാത്രം ചുരുങ്ങി നിൽക്കുന്ന ഒരു കർമ്മമല്ല, മറിച്ച് നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന സമയങ്ങളിലൊക്കെ ഈ ത്രിത്വൈക ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സമൂഹ ജീവിതത്തിലും ഉണ്ടാക്കി ഉണ്ടാകുമെന്ന് ഈ തിരുവചന ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ദൈവനാമത്തിൽ ഒരുമിച്ച് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയാൻ കാരണം ത്രിത്വൈക ദൈവത്തിൻ്റെ നിറസാന്നിധ്യം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തീർച്ചയായും ദൈവത്തിൻ്റെ നാമത്തിൽ ഒരുമിച്ച് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും സാന്നിധ്യം ഒരു വീട്ടിലുണ്ടാകുമെന്നത് നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. ഇവിടെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിൽ, കുടുംബത്തിൽ, സമൂഹത്തിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ജീവിതശൈലി വളർത്തിയെടുത്ത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുസാന്നിധ്യം നമ്മുടെ കുടുംബങ്ങളിൽ എന്നും നിലനിൽക്കുവാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരായി മാറാം. അപ്രകാരം നമ്മുടെ കുടുംബങ്ങളിൽ സ്വർഗം തുറക്കപ്പെടട്ടെ, ദൈവികമായ സാന്നിധ്യത്തിൻ്റെ നിറവുണ്ടാകട്ടെ.
അത് നമ്മുടെ വ്യക്തിജീവിതത്തിൻ്റെ പ്രത്യേക ഭാവമായി മാറട്ടെ. അങ്ങനെ നമ്മൾ കണ്ടുമുട്ടുന്ന ആളുകൾക്കൊക്കെ ഈ സ്വർഗം തുറക്കപ്പെടുന്ന അനുഭവം പങ്കുവെച്ചുകൊണ്ട് എളിമയുടെ, സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ അന്തരീക്ഷം ഹൃദയത്തിൽ അനുഭവിച്ച് മറ്റുള്ളവർക്ക് പങ്കുവെക്കുന്നവരായി മാറാൻ നമുക്ക് പരിശ്രമിക്കാം. സ്നാപകനെ പോലെ എല്ലാവരെയും വലിയവരായി കണ്ടുകൊണ്ട് സ്വയം ചെറുതായി എളിമപ്പെടുവാനുള്ള മനോഭാവം നമുക്ക് ആർജിക്കാം. അതിനുള്ള കൃപാവരത്തിനായി പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ എല്ലാവരെയും സ്നാപകയോഹന്നാന്റെ മധ്യസ്ഥതയിലൂടെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.